ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. വരാനിരിക്കുന്ന കഥയിൽ മനോജിന് വേണ്ടി ഹരിത വെയിറ്റ് ചെയ്യുകയാണ്. രാത്രിയായിട്ടും വരാത്തത് കൊണ്ട് ഹരിത വിഷമിച്ച് നിൽക്കുന്നു. ഹരിത വെളിയിലേക്ക് നോക്കി നിൽക്കുന്ന സമയത്ത് തന്നെ മനോജ് ബൈക്കിൽ വരുന്നുണ്ട്. മനോജ് നടന്നു വരുന്നത് കണ്ടിട്ട് ഹരിതയ്ക്ക് പന്തികേട് തോന്നുന്നുണ്ട്. ഹരിത ചോദിക്കുന്നുണ്ട്, നീ കുടിച്ചിട്ടുണ്ടോ എന്നൊക്കെ. മനോജ് അപ്പോൾ പറയുന്നുണ്ട്, ലേശം കുടിച്ചിട്ടുണ്ടെന്ന്. മനോജ് കുടിച്ചിട്ട് വീട്ടിലേക്ക് വന്നത് കണ്ടിട്ട് എല്ലാവർക്കും സങ്കടമാകുന്നുണ്ട്. ചന്ദ്രിക ഒരുപാട് സങ്കടത്തോടെ മനോജിനോട് പറയുന്നുണ്ട്, നിന്റെ അച്ഛൻ മുണ്ട് മുറുക്കി കെട്ടി ഉണ്ടാക്കിയ പണമാണ് നിനക്ക് തന്നത്. ആ പണമാണ് നീ ഇങ്ങനെ കുടിച്ച് നശിപ്പിക്കുന്നതെന്നൊക്കെ പറയുന്നു. മാധവനും സങ്കടത്തോടെ പറയുകയാണ്, ഇനി ഞാൻ എന്തെല്ലാം കാണണം ദൈവമേ എന്നൊക്കെ. അതേസമയം ചന്ദ്രികയാണെങ്കിൽ ഒരുപാട് സങ്കടത്തോടെ മുത്തശ്ശിയുടെ തോളിലേക്ക് ചാഞ്ഞ് കരയുകയാണ്. പിന്നീട് കാണിക്കുന്നത് വർഷയും ശ്യാമിനിയുമാണ്. വർഷ കോളേജിലേക്ക് വരുമ്പോൾ ശ്യാമിനോട് മിണ്ടുന്നില്ല. ശ്യാം അപ്പോൾ വർഷയുടെ അടുത്തേക്ക് ചെന്നിട്ട് ഞാൻ പറയുന്നതൊന്ന് കേൾക്കാനെന്നൊക്കെ പറയുന്നു. പക്ഷെ വർഷ മൈൻഡ് ചെയ്യാതെ പോവുകയാണ്. ശേഷം കാണിക്കുന്നത് വിഷമിച്ചിരിക്കുന്ന ശ്യാമിനെയാണ്. ശ്യാമിന്റെ അടുത്ത് വന്ദനയിരുന്നും ആശ്വസിപ്പിക്കുകയാണ്. ശ്യാമിന്റെ കൈപിടിച്ച് വന്ദന ആശ്വസിപ്പിക്കുന്നതൊക്കെ ശ്യാമിന്റെ അച്ഛൻ മറഞ്ഞു നിന്ന് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ശ്യാമിന്റെ അച്ഛൻ വിചാരിക്കുന്നുണ്ട് ഈ പെൺകുട്ടി ഏതാണെന്നൊക്കെ. ശ്യാമിന്റെ അച്ഛൻ വന്ദനയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. വന്ദനയോട് പറയുന്നുണ്ട്, കുട്ടിയെ എനിക്ക് കണ്ടിട്ട് നല്ല പരിചയം തോന്നുന്നുണ്ടെന്ന്. വന്ദന അപ്പോൾ സ്വയം പരിചയപ്പെടുത്തുകയാണ്, ഞാൻ മാധവൻ നായരുടെ മകളാണെന്ന് പറയുന്നു. വന്ദന പറയുന്നത് കേട്ടിട്ട് ശ്യാമിന്റെ അച്ഛന് ഷോക്കാകുന്നുണ്ട്. ഇതോടെ ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.